ഹലോ കൂട്ടുകാരെ, നമ്മുടെ എല്ലാ ആഗ്രഹമല്ലേ നമ്മുടെ ചെടികൾ നല്ല രീതിയിൽ വളരാനും പൂ പിടിക്കാനും കായ പിടിക്കാനും ഒക്കെ. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ ചെടികൾക്ക് വേണ്ട ഒരു അത്യാവശ്യ പോഷകമാണ് പൊട്ടാഷ്. ആ ഒരു മൂലകം നമ്മുടെ ചെടികൾക്ക് കുറയുമ്പോഴാണ് ചെടികളുടെ കായിടുന്നതും അതുപോലെ തന്നെ ചെടികളുടെ പൂ പിടിക്കുന്നതൊക്കെ കുറയുന്നത്. അപ്പം അത് കൊടുക്കാനായിട്ട് നമുക്ക് രാസവളങ്ങൾ പലതുണ്ടെങ്കിലും ജൈവ രീതിയിൽ നമുക്ക് വളരെ കുറവാണ്. അപ്പം നമുക്ക് ജൈവ രീതി ചെയ്ത് കൊടുക്കാനായിട്ട് പ്രധാനമായിട്ടും നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന വാഴപ്പഴം ഉണ്ടല്ലോ, വാഴപ്പഴം അതിൻ്റെ തൊലി അല്ലെങ്കിൽ വാഴപ്പഴമായിട്ട് തന്നെ നമുക്ക് നമ്മുടെ ഗ്രോ ബാഗിലോ ചട്ടിയിലോ മണ്ണിലോ എവിടെയാണെങ്കിലും നടുന്നതിനകത്ത് ചുവട്ട് കുറച്ച് മണ്ണ് മാറ്റിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് അത് ശേഷം അതൊന്ന് മൂടിയിടുകയാണെങ്കിൽ ചെടി നല്ല രീതിയിൽ അഴുകുമ്പോഴത്തേക്ക് ഇതിനകത്തുള്ള പൊട്ടാഷ്യം മൂലകങ്ങൾ വലിച്ചെടുത്ത് നല്ല രീതിയിൽ അതിനകത്ത് കാ പിടിക്കുകയും ഒക്കെ ചെയ്യും കേട്ടോ. അതോടൊപ്പം തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സഹായിക്കണേ. ഒരുപാട് നന്ദി കേട്ടോ.